സർ, ഒരു കോളുണ്ട്, കണക്ട് ചെയ്യൂ. Hello Ranjith, I am Manohar from Bangalore. Oh hi uncle, പറയൂ. എടോ, തൻ്റെ കല്യാണം ക്യാൻസൽ ചെയ്തതായി അറിഞ്ഞല്ലോ, സത്യമാണോ? യെസ് അങ്കിൾ, കുറച്ച് പേഴ്സണൽ പ്രോബ്ലംസ്. ഓക്കെ, അറിഞ്ഞപ്പോൾ വിളിച്ചു ചോദിക്കാമെന്ന് വിചാരിച്ചു. എനിവേ, വിഷമിക്കേണ്ട. Will call you later. Bye. Bye uncle. ഇത്രയും നേരം രഞ്ജിത്തിന്റെ മുഖത്തുണ്ടായിരുന്ന ആ നറുപുഞ്ചിരി മാറി അവിടെ വേണിയോടുള്ള പക നിറഞ്ഞു. അവൻ കൈ ചുരുട്ടി പിടിച്ച് ചെയറിലേക്ക് ചാരിയിരുന്നു. പിന്നെ കൗശലം നിറഞ്ഞ മുഖഭാവത്തോടെ ഫോണെടുത്തൊരു നമ്പർ ഡയൽ ചെയ്തു. രോഹിത്, രഞ്ജിത്താണ്. വേണി എനിക്ക് കിട്ടണം, എത്രയും പെട്ടെന്ന് തന്നെ. അവളുടെ ഫോട്ടോ കയ്യിലുണ്ടല്ലോ? ഉണ്ട് സർ. ഉം, ക്യാഷ് നിന്റെ അക്കൗണ്ടിൽ വന്നിരിക്കും. ബൈ. അവൻ ഫോൺ വെച്ചു. സർ, മീറ്റിംഗ് തുടങ്ങാറായി. ഓക്കെ സ്റ്റഫി, അച്ഛൻ എത്തിയിട്ടുണ്ടോ? Yes sir. അവൻ തലയാട്ടിക്കൊണ്ട് മീറ്റിംഗ് റൂമിലേക്ക് നടന്നു. ഇതാണ് രഞ്ജിത്ത് ബാലഗോപാൽ, വേണിയുടെ മുറച്ചെറുക്കൻ. അവനും അച്ഛൻ ബാലഗോപാലനും ഡിസൈനിങ് ഫീൽഡിംഗ് ആണ്. സ്വന്തം കമ്പനി, രഞ്ജിത്ത് മാനേജർ. കണ്ണൻ്റെ കൃഷ്ണ ഗ്രൂപ്പ്സിൻ്റെ പ്രധാന എതിരാളികളാണിവർ. രണ്ട് ദിവസം കൂടി കഴിഞ്ഞ അവൻ്റെയും വേണിയുടെയും കല്യാണം തീരുമാനിച്ചിരുന്നതാണ്. അവളുടെ സമ്മതമില്ലെങ്കിൽ പോലും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ബിസിനസ് ഫീൽഡിലുള്ള ഒരുവിധം ആളുകളെയും അവർ ക്ഷണിച്ചിരുന്നു. അപ്പോഴാണ് അവൾ വീട് വിട്ടിറങ്ങിയതും. അതുകൊണ്ട് തന്നെ കല്യാണം മുടങ്ങി. അവൻ്റെ ആളുകൾ അവളെ തിരയാൻ ഇനി സ്ഥലമൊന്നും ബാക്കിയില്ല. എങ്കിലും അവളെ അവർക്ക് കണ്ടുകിട്ടിയില്ല. വേണിയോടുള്ള ദേഷ്യത്തിന് പല പദ്ധതികളും അവൻ മനസ്സിൽ കണക്ക് കൂട്ടി. രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. പണിക്കര് പറഞ്ഞ വഴിപാടുകൾ നടത്താനുണ്ട്. സതീഷേട്ടനും ശിവചേച്ചിയും രാവിലെ തന്നെ എത്തി. കണ്ണൻ വിളിച്ചപ്പോൾ രാഹുലും എത്തി. രാഹുലുണ്ടെന്നറിഞ്ഞ് അല്ലിയും എത്തി. ദാ ചേച്ചി മുല്ലപ്പൂ. നടുമുറ്റത്തുണ്ടായ മുല്ലപ്പൂക്കൾ കോർത്ത് അച്ചു വേണിക്ക് കൊടുത്തു. വേണിയും അച്ചുവും ശിവയും അല്ലിയും സെറ്റ് സാരിയായിരുന്നു വേഷം. അവർ ഒരുങ്ങി താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോഴാണ് ഒരു സ്ത്രീ അകത്തേക്ക് കയറി വന്നത്. ഇതുവരെ ഇറങ്ങിയില്ലേ അല്ലി? അവർ അല്ലിയുടെ മുൻപിൽ വന്ന് നിന്ന് ചോദിച്ചു. ഇല്ലമ്മേ, ഇറങ്ങാൻ തുടങ്ങുവാ. അവരുടെ സംസാരത്തിൽ നിന്നും ഇതാണ് അല്ലിയുടെ അമ്മയും കണ്ണൻ്റെ അമ്മായിയുമായ സവിത എന്ന് വേണിക്ക് മനസ്സിലായി. അന്ന് മുത്തശ്ശി അവരെ പറ്റി പറഞ്ഞതൊക്കെ അവളുടെ മനസ്സിൽ തെളിഞ്ഞു. അമ്മായി എപ്പോ എത്തി? അവിടേക്ക് വന്ന കണ്ണൻ ചോദിച്ചു. ബാക്കിയുള്ളവരും ഒപ്പം ഉണ്ടായിരുന്നു. ഇപ്പൊ വന്നു, ഞാൻ അമ്മയ്ക്ക് കൂട്ടിരിക്കാമെന്ന് വിചാരിച്ചു. മുത്തശ്ശിക്ക് വയ്യാത്തതുകൊണ്ട് അമ്പലത്തിലേക്ക് അവർക്കൊപ്പം പോകുന്നില്ല. അമ്മേ, ഇതാണ് കണ്ണേട്ടൻ്റെ. വേണിയെ ചൂണ്ടി അല്ലി പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അവരുടെ ഇടയിൽ കയറി. ഏതാ ജാതി?
അവരുടെ ചോദ്യം കേട്ട് ബാക്കിയുള്ളവർ പകച്ചുപോയി. അമ്മായി, കണ്ണൻ ശബ്ദമുയർത്തി വിളിച്ചു. നീ അലറണ്ട കണ്ണ, നിനക്ക് പണ്ടേ ഈ വിചാരമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടല്ലേ ഓരോരുത്തരെ പിടിച്ച് തറവാട്ടിൽ കയറ്റിയിരിക്കുന്നേ. രാഹുലിന്റെ നേരെ നോക്കിയാണ് അവർ അത് പറഞ്ഞത്. അത് കേട്ടതും അവൻ തലകുനിച്ചു. സവിതേ, കണ്ണന്റെ അച്ഛൻ അവിടേക്ക് വന്ന് അവരെ ദേഷ്യത്തോടെ വിളിച്ചു. വേണിമോളുടെ ജാതിയാണോ നിനക്കറിയേണ്ടത്? എന്നാ അറിഞ്ഞോ, അവൾ നമ്മുടെ ജാതി തന്നെയാ. അങ്ങനെയല്ലെങ്കിലും ഇവിടെ ആർക്കും അതൊരു പ്രശ്നമല്ല. കാരണം ഇവിടെയുള്ളവരുടെ ജാതിയും മതവും ഒന്നാ, മനുഷ്യൻ. പിന്നെ നീ രാഹുലിനെ കൂടി ഉദ്ദേശിച്ചാ പറഞ്ഞതെന്ന് മനസ്സിലായി. അതുകൊണ്ട് പറയുക, എൻ്റെ കണ്ണൻ്റെ സ്ഥാനത്താ ഇവിടെയുള്ളവർ അവനെ കണ്ടിട്ടുള്ളത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും, കേട്ടല്ലോ. അത് പറഞ്ഞ് ശിവൻ വെളിയിലേക്ക് നടന്നു. പുറകെ തന്നെ അവരെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ബാക്കിയുള്ളവരും. ഒരു കുട്ടിയെ, അതും ഈ കുടുംബത്തിലേക്ക് വന്ന് കയറിയ കുട്ടി ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ അവൾ ചോദിച്ച ചോദ്യം കൊള്ളാം, ഏത് ജാതിയാണെന്ന്. കഷ്ടം. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശി അവരോട് പറഞ്ഞു, അവളെ തമ്പുരാട്ടിക്കുട്ടിയായി അങ്ങ് വാഴിക്കാനാണോ അമ്മയുടെ തീരുമാനം? എൻ്റെ അല്ലിയുടെ സ്ഥാനം തട്ടി കയറി വന്നവളാ അവള്. എനിക്ക് വെറുപ്പ് മാത്രമേ കാണൂ അവളോട്. നിർത്തിക്കോ നീ അവളുടെ ഒരു വെറുപ്പ്. അല്ലിയുടെ ഏത് സ്ഥാനമാ അവൾ തട്ടിമാറ്റിയത്? അല്ലി കണ്ണനെ സഹോദരനായാണ് കാണുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവസാനിപ്പിച്ച അവരുടെ കല്യാണാലോചന ഇനി നീയായിട്ട് ആരംഭിക്കണമെന്നില്ല, കേട്ടല്ലോ. അത് പറഞ്ഞ് ദേഷ്യത്തോടെ തന്നെ മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയി. നീ എത്ര നാൾ ഇവിടെ കാണുമെന്ന് നമുക്ക് കാണാടി. അങ്ങനിപ്പോ കണ്ണനെയും തറവാട്ടിലെ സ്വത്തിനെയും ഒരനാഥ തട്ടിയെടുക്കേണ്ട, സവിത മനസ്സിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അമ്പലത്തിലേക്ക് എല്ലാവരും നടന്നാണ് പോയത്. എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ ഇത് പതിവാണ്. അച്ഛനും അമ്മയും മുൻപിൽ നടന്നു. അവരുടെ പുറകെയായി പെൺപടയും. ഏറ്റവും പുറകിലായി കണ്ണനും സതീഷും രാഹുലും. അല്ലി നിശബ്ദയായാണ് നടക്കുന്നതെന്ന് വേണി ശ്രദ്ധിച്ചു. രാഹുലും ആരോടും മിണ്ടാതെയാണ് നടന്നത്. എന്നാലും എല്ലാവരുടെയും മുൻപിൽ വെച്ച് രാഹുലേട്ടനെ കുറിച്ച് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, പാവത്തിന് എന്ത് വിഷമായി എന്ന് ആ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാം, അല്ലി മനസ്സിൽ ആലോചിച്ചു. രാഹുലെ, നീ അതൊന്നും ഓർക്കേണ്ട, നിനക്കറിയാലോ അമ്മായിയുടെ സ്വഭാവം, നീ അതങ്ങ് വിട്ടുകളാ, കണ്ണൻ അവനോടായി പറഞ്ഞു. അതേടാ, അതോർത്ത് വിഷമിക്കേണ്ട നീ, സതീശനും അവനോട് ചേർന്നു പറഞ്ഞു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, അവൻ അവരെ രണ്ടുപേരെയും നോക്കി ചിരിയോടെ പറഞ്ഞു. അല്ലി, എന്തേ ഒന്നും മിണ്ടാതെ നടക്കുന്നേ? വേണി ചോദിച്ചു. വേണി, എൻ്റെ അമ്മ ഇങ്ങനെയായിപ്പോയി, നീ കാര്യമാക്കണ്ട, അവൾ വിഷമത്തോടെ പറഞ്ഞു. അതൊന്നും സാരമില്ല എൻ്റെ അല്ലി, പോട്ടെ. മുൻപിൽ നടക്കുന്ന തൻ്റെ കൃഷ്ണയിലായിരുന്നു കണ്ണൻ്റെ നോട്ടം മുഴുവനും. അല്ലിയോട് സംസാരിച്ചാണ് നടപ്പ്. എന്താ ഭംഗി ചിരിക്കുമ്പോൾ. അവളുടെ കാലിൽ കിടക്കുന്ന പാദസരത്തിന് പോലും അവൾ നടക്കുമ്പോൾ ഒരു പ്രത്യേക താളമാണെന്ന് തോന്നി അവന്.
ഡാ ഡാ നോക്കി ചോര ഊറ്റാതടാ, സ്വന്തം പ്രോപ്പർട്ടി തന്നെയല്ലേ. അവൻ്റെ നോട്ടം കണ്ട് സതീഷ് അവനെ കളിയാക്കി. പ്രോപ്പർട്ടി ആയത് എങ്ങനാന്നൊക്കെ നമുക്കറിയാലോടാ സതീഷേ. എന്നാലും അവൻ മനസ്സ് തുറന്ന് അതിനോടൊന്നും പറയുന്നില്ല. രാഹുൽ പറഞ്ഞു, മതിയടാ, മനസ്സ് തുറക്കേണ്ട സമയമാകുമ്പോൾ ഞാൻ അവൾക്ക് മുൻപിൽ തുറന്നോളാം. കണ്ണൻ അവരെ നോക്കി പറഞ്ഞു. സമയാകട്ടെ എന്ന് പറഞ്ഞ് നടന്നോ നീ ഇങ്ങനെ, പഴയതൊന്നും പറയിക്കല്ലേ നീ എന്നെ കൊണ്ട്. രാഹുലും. കണ്ണൻ അതിന് മറുപടിയൊന്നും പറയാതെ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട് സതീഷ് പറഞ്ഞു, ഇവൻ നന്നാകില്ല. അവർ അമ്പലത്തിലെത്തി തൊഴുതിട്ട് വഴിപാടുകൾ നടത്തി. ശിവയും അച്ചുവും മാത്രമേ കൂടെയുള്ളൂ എന്ന് അപ്പോഴാണ് വേണി ശ്രദ്ധിക്കുന്നത്. അല്ലി എവിടെ? അവൾ ചുറ്റിനും നോക്കി. അപ്പോഴാണ് അവൾ ചന്ദനം തൊട്ടുകൊണ്ട് പുറത്തേക്ക് നടക്കുന്നത് കണ്ടത്. എന്ത് നോക്കി നിൽക്കുവാ കൃഷ്ണ? പെട്ടെന്ന് കണ്ണനടുത്ത് വന്ന് ചോദിച്ചപ്പോൾ അവൾ ഞെട്ടി കണ്ണനെ നോക്കി. പേടിപ്പിച്ചല്ലോ കണ്ണേട്ടാ, അവൾ കണ്ണു കൂർപ്പിച്ച് പറഞ്ഞു. അവളുടെ ആ ഭാവം കണ്ടവൻ ചിരിയോടെ അവളെ നോക്കി. തൊട്ടുതാ പെണ്ണെ, ഇനി അതും ഞാൻ പറഞ്ഞു തരണോ? അവളുടെ കയ്യിലിരിക്കുന്ന ചന്ദനത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അവന് കുറി തൊട്ട് കൊടുത്തു. വേണിമോളും ഇപ്പം അവനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേടോ? കുറച്ച് മാറി നിന്നുകൊണ്ട് അവരെ നോക്കി നിന്ന അച്ഛൻ അമ്മയോട് ചോദിച്ചു. അതേ ഏട്ടാ, അങ്ങനെയായാൽ മതിയായിരുന്നു. അങ്ങനെയാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ കുഞ്ഞിൻ്റെ അന്നത്തെ വിഷമം നമ്മൾ കണ്ടതല്ലേ, അമ്മ വിഷമത്തോടെ പറഞ്ഞു. പോട്ടടോ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, അച്ഛൻ അമ്മയെ സമാധാനിപ്പിച്ചു. ആൽത്തറയിൽ രാഹുൽ ഇരിക്കുന്നത് കണ്ടിട്ടാണ് അല്ലി അങ്ങോട്ടേക്ക് ചെന്നത്. രാഹുലേട്ടാ. എന്താ അല്ലി? അവൻ എഴുന്നേറ്റ് അവളുടെ മുൻപിൽ നിന്നുകൊണ്ട് ചോദിച്ചു. അത് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഒന്നും മനസ്സിൽ വെക്കരുത്. അതൊന്നും സാരമില്ല, താനി മാപ്പൊന്നും ചോദിക്കേണ്ട, ഞാനതൊക്കെ അപ്പോഴേ വിട്ടു, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവർ സംസാരിക്കുന്നത് കണ്ടുകൊണ്ടാണ് കണ്ണനും വേണിയും അവരുടെ അടുത്തേക്ക് ചെന്നത്. പിന്നാലെ ബാക്കിയുള്ളവർ കൂടി വന്നു. തിരിച്ചു നടക്കുന്നതിനിടയിൽ അച്ചു പറഞ്ഞു, നമുക്കിന്ന് പുറത്തു പോയാലോ? നമ്മളിപ്പോൾ പുറത്താണല്ലോ, രാഹുൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതല്ല നീ, ചെറിയൊരു ഔട്ടിങ്. അത് ആലോചിക്കാവുന്നതാണ്, കണ്ണൻ പറഞ്ഞു. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അയക്കോ, ഞങ്ങളില്ല. ശരിയാ, നിങ്ങൾ കുട്ടികൾ പോയി വാ, അച്ഛനും മറുപടി കൊടുത്തു. എല്ലാവരും വീട്ടിലെത്തി സെറ്റ് സാരിയൊക്കെ മാറി വേറെ ഡ്രസ്സിട്ടു. അച്ചു റെഡിയായി വന്ന് നോക്കുമ്പോൾ കാണുന്നത് താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന വേണിയെയാണ്. വേഷം മാറ്റിയിട്ടില്ല ഇതുവരെ. എന്താ ചേച്ചി, എന്തു പറ്റി? കുറച്ച് ധാവണി മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. പുറത്തു പോകുമ്പോൾ ധാവണി ഉടുത്ത് വരുന്നത് എങ്ങനെയാ?
അതിന് വഴിയുണ്ടാക്കാം. അതും പറഞ്ഞവൾ അവരുടെ ഡ്രസ്സിംഗ് ടേബിളിൽ തുറന്ന് അതിൽ നിന്നൊരു ലോങ് ടോപ്പും ലെഗിൻസും എടുത്തു. ദാ ഇതിട് ചേച്ചി, എനിക്കിത് വലുതാ, ഇതുവരെ ഇട്ടിട്ടില്ല, പാകാകുമോ എന്ന് നോക്ക്. അവളത് കയ്യിൽ വാങ്ങി. അച്ചു റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവൾ സാരി മാറ്റി അതിട്ടു. പുറത്തേക്കിറങ്ങി അവളെ കണ്ട് എല്ലാവരും ഇഷ്ടമായി. മോൾക്കിത് നന്നായി ചേരുന്നുണ്ട് കേട്ടോ, അമ്മ അടുത്തേക്ക് വന്ന് പറഞ്ഞു. അവളൊന്ന് ചിരിച്ചതേ ഉള്ളൂ. കണ്ണൻ അവളെ നോക്കി കണ്ണിറുക്കി ചിരിച്ചപ്പോൾ അവളും ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. വേറെന്തോ പരിപാടി ഉള്ളത് കൊണ്ട് സതീശനും ശിവയും വരുന്നില്ലെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ബാക്കിയുള്ളവർ ഒരു കാറിലായി പുറപ്പെട്ടു. അതെ, എവിടേക്കാണ് പോകണ്ടെന്ന് പറഞ്ഞാലും? ഡ്രൈവിങ്ങിനിടയിൽ കണ്ണൻ അച്ചുവിനോട് ചോദിച്ചു. ആദ്യം ബീച്ച്, പിന്നെ ഷോപ്പിങ്ങിന്, ഒരു മൂവി കാണണം, അത്രേ ഉള്ളൂ. അച്ചു ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. ഇവളെയൊക്കെ കൊണ്ടാണോ ഷോപ്പിങ്ങിന് പോകുന്നത്? കാർഡ് എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? രാഹുൽ കളിയാക്കിക്കൊണ്ട് കണ്ണനോട് ചോദിച്ചു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഡ്രൈവ് ചെയ്യുവാണെങ്കിലും അറ്റത്തിരിക്കുന്ന കൃഷ്ണയിലായിരുന്നു കണ്ണന്റെ നോട്ടം. ഇടയ്ക്ക് അവൾ മുന്നിലേക്ക് പാളി നോക്കിയപ്പോൾ കണ്ടു തന്നിലേക്ക് തെന്നി വരുന്ന അവന്റെ നോട്ടങ്ങളെ. കണ്ണുകൾ തമ്മിലിടഞ്ഞപ്പോൾ ഒരു പിടച്ചിലോടെ അവൾ മിഴികൾ മാറ്റി. നടുക്കിരുന്ന് അച്ചു ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നപ്പോൾ അപ്പുറത്തെ അറ്റത്തായിരുന്ന് രാഹുലിനെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു അല്ലി. അവനതറിഞ്ഞെങ്കിലും കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് തന്നെ നോക്കിയിരുന്നു. അവർ ആദ്യം ബീച്ചിലേക്കാണ് ചെന്നത്. വെള്ളം കണ്ടപ്പോഴേ അച്ചു വെള്ളത്തിൽ ചാടി. പുറകിൽ തന്നെ അല്ലിയും. എന്നാൽ വേണി മാത്രം ഭീതിയോടെ പുറകിലേക്ക് മാറി നിന്നു. തിര തൻ്റെ കാലിലേക്ക് എത്തുമ്പോഴൊക്കെ അവൾ പേടിച്ച് പിന്നോട്ട് മാറിക്കൊണ്ടിരുന്നു. അങ്ങനെ പിന്നോട്ട് മാറി അവൾ ദൃഢമായ ഒരു നെഞ്ചിൽ തട്ടി നിന്നു. അവൾ തിരിഞ്ഞു നോക്കുന്നതിന് മുന്നേ തന്നെ അവളുടെ കയ്യിൽ ആ കയ്യെ കോർത്തിരുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പേടിയാണോ കൃഷ്ണ? കണ്ണൻ അലിവോട് അവളോട് ചോദിച്ചു. അവൾ അതേന്ന് തലയനക്കി. അവനൊന്നും മിണ്ടാതെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പ്ലീസ് കണ്ണേട്ടാ, വേണ്ട, എനിക്ക് പേടിയാ. തിര കാലിൽ തട്ടുമ്പോൾ എനിക്ക് തല ചുറ്റുന്നത് പോലെയാകും. എനിക്ക് പേടിയാ ഏട്ടാ, വേണ്ട. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കെഞ്ചി. അവൻ പുറകിലേക്ക് നടന്ന് അവളുടെ തൊട്ട് മുൻപിൽ വന്ന് നിന്നു. പിടിച്ചിരുന്ന അവളുടെ കൈ വലിച്ചപ്പോൾ അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. കാറ്റിൽ പാറിക്കിടക്കുന്ന മുടിയിഴകളെ കൈകൊണ്ട് ഒതുക്കി വെച്ച് അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അവളും ഒരു നിമിഷം അവൻ്റെ കണ്ണുകളിൽ നിന്നോട്ടം മാറ്റാതെ നിന്നു. എന്തിനു പേടിക്കുന്നേ? എൻ്റെ ഒപ്പല്ലേ നീ? ഞാൻ കൂടെയില്ലേ? അവൻ ചോദിച്ചതിന് യാന്ത്രികമായി തന്നെ അവൾ തലയാട്ടി. ആ സമയത്ത് തന്നെ വലിയൊരു തിര വന്ന് അവരുടെ കാലുകളെ നനച്ചുകൊണ്ട് പോയി. എന്നാൽ അവനിൽ ലയിച്ചു നിന്ന് അവൾ അതറിഞ്ഞില്ല. കൃഷ്ണ.
അവൾ നോട്ടം മാറ്റാതെ തന്നെ മൂളി. ഇപ്പോ ഒരു തിര നമ്മളെ കടന്നുപോയി, അറിഞ്ഞിരുന്നോ നീ? അവൻ പറഞ്ഞപ്പോഴാണ് അവൾ താഴേക്ക് നോക്കുന്നത്. അതെ, തൻ്റെ കാലുകൾ ശരിക്ക് നനഞ്ഞിരിക്കുന്നു. തിര വന്നതും പോയതും താൻ അറിഞ്ഞില്ല. അവൾ അതിശയത്തോടെ ഓർത്തു. അവൻ വീണ്ടും അവളുടെ കൈ പിടിച്ചുകൊണ്ട് കടലിലേക്ക് നടന്നു. എന്നാൽ ഇപ്രാവശ്യം അവൾ ബഹളം വെച്ചില്ല. കാരണം അവളെ ചേർത്ത് പിടിക്കാൻ അവനൊപ്പം ഉണ്ടായിരുന്നു.